ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും nandantalks-ലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സ്മൃതി മൊഴികൾ എന്ന പുസ്തകത്തെ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്നു. എൻ്റെ സ്കൂളിലെ അധ്യാപികയായ ഡോക്ടർ പ്രിയങ്ക ടീച്ചർ തൻ്റെ ജീവിതത്തിൽ തൻ്റെ ജീവിതത്തിലൂടെ കടന്നുപോയ ഹൃദയസ്പർശിയായ സംഭവങ്ങളുടെ ഒരു ഓർമ്മക്കുറിപ്പാണ് ചെറുകഥകളാക്കി നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുന്നത്. തൻ്റെ അധ്യാപന ജീവിതത്തിനിടയിൽ ഉണ്ടായ നല്ലതും വേദനാജനകവുമായ സംഭവങ്ങളെക്കുറിച്ച് ഇതിൽ പരാമർശിക്കുന്നു. താൻ പഠിപ്പിച്ച കുട്ടികളുമായുള്ള അനുഭവങ്ങളും അധ്യാപന ജീവിതത്തിനിടയിൽ നഷ്ടമായ മാതൃവാത്സല്യത്തെക്കുറിച്ചും ഇതിൽ പറയുന്നുണ്ട്. ത- തൻ്റെ കുട്ടികളെ സത്യസന്ധത, പങ്കിടൽ മനോഭാവം എന്നിവ പഠിപ്പിച്ചിട്ട് പഠിപ്പിച്ചുകൊണ്ടുള്ള സന്തോഷവും നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ കൂട്ടുകാരും ഒരു തവണയെങ്കിലും ഈ പുസ്തകം വായിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.